ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പവിത്രയുടെ അടുത്തേക്ക് മോഹിനി വന്നിട്ട് പറയുകയാണ്, നീ ഇങ്ങനെ കോമഡി വീഡിയോ കണ്ടിട്ടിരുന്നോട്ടോ പവിത്ര, ഇവിടെ നടക്കുന്ന എന്താണെന്ന് അറിയാവോ? ഓ, എന്തൊരു ചൂടുള്ള വാർത്ത അമ്മയുടെ ചെവിയിൽ കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ. ആ, ഇന്ത്യ വരത്തിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ചൂടുള്ള വാർത്ത ഉണ്ടാവുമല്ലോ. ഇപ്പം എന്താ അമ്മേ? അല്ല, ആ പിങ്കിയുടെ പീയില്ലേ, ആ പിയെ വരുന്നുണ്ടെന്ന്. ഓ, എനിക്ക് അവരുടെ കാര്യം ആലോചിക്കുമ്പോഴേ ആകെ കാലി വരികയാണ്. ഇനി എന്തെല്ലാമാണോ കാണിച്ചു കൂട്ടാനായിട്ട് പോകുന്നത്, അവരുടെ ഓരോ ഡയലോഗും കാര്യങ്ങളൊക്കെ. ഓ, ഇപ്പൊ പിങ്കിയുടെ കയ്യിലല്ലേ നിയന്ത്രണങ്ങൾ മൊത്തം, അപ്പം നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുക. ഇതേ സമയം തന്നെ നമ്മുടെ അരുന്ധതിയെ കാണിക്കുക. അപ്പം അരുന്ധതി കുറച്ച് മുടിയൊക്കെ നരച്ചിട്ടുണ്ട്. അങ്ങനെ അരുന്ധതിയും ലക്ഷ്മിയും കൂടി സംസാരിക്കുകയാണ്. അപ്പം അരുന്ധതി പറയാണ്, അയ്യോ ദൈവമേ, അല്ല ആ ക്യാമ്പ് എവിടെയെന്നാ പറഞ്ഞ ലക്ഷ്മി? അത് പിന്നെ ഏതോ ഒരു ശാന്തിപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ആ ശാന്തിപുരം അതെവിടെയാ? അത് പിന്നെ നമ്മുടെ കോട്ടയത്തുനിന്നേ ഇടുക്കി വഴിയൊക്കെ പോകണമെന്നാ പറയുന്നത്. ദൈവമേ, അത്രയും ദൂരമായി പോയല്ലോ. വല്ല കൊല്ലത്തോ മറ്റോ ആയിരുന്നെങ്കിൽ. ആ ആയിരുന്നെങ്കിൽ ചേച്ചി എന്താണ് ഈ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, കൊല്ലത്തോ ഇവിടെ അടുത്തുള്ള വല്ല സ്ഥലം ആയിരുന്നെങ്കിൽ അവനൊന്ന് പോയി കാണാമായിരുന്നു. എനിക്ക് കുഞ്ഞിനെ കാണാനായിട്ട് ഒരു മനസ്സമാധാനമില്ല. എൻ്റെ കുഞ്ഞ് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവോ? എന്തെങ്കിലും ഉണ്ടാക്കി പെറുക്കി കൊടുക്കായിരുന്നു ഇവിടെ വല്ല അടുത്തത് വല്ലതും ആണെങ്കിൽ. ഇതേ എൻ്റെ ഏട്ടത്തിയുടെ ഒരു കാര്യം. ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? അതെ, അവർ വേണ്ട വിധത്തിൽ നന്ദുമോൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടാവും. എങ്ങനെ ചെയ്തു കൊടുക്കും ലക്ഷ്മി? അവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ടീച്ചേഴ്സ് അല്ലേ, അവർക്ക് അവരുടെ കാര്യം പോലും നോക്കാനുള്ള സമയം ഉണ്ടാവില്ല. പിന്നെയാണ് നമ്മുടെ കാര്യം. എനിക്ക് എൻ്റെ കൊച്ചിനെ കാണാനായിട്ട് ആകെ വിതുമ്പിങ്ങനെ നിൽക്കുകയാണ് ലക്ഷ്മി. എനിക്ക് എൻ്റെ മോനെ കാണണം. ഇനിയിപ്പോൾ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു നമ്മുടെ പിങ്കിയുടെ PA. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, നിങ്ങളെത്തിയല്ലോ. അല്ല, എന്താണ് ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തെന്നും പറഞ്ഞാണല്ലോ പോയത്, എന്നിട്ടിപ്പം 4 ദിവസം ആയുള്ളൂ, അതിനു മുമ്പ് ഇങ്ങോട്ട് എത്തിയോ? അത് പിന്നെ എത്തേണ്ട സമയത്ത് എത്തണമല്ലോ. അപ്പോഴാണ് മോഹിനിയും പവിത്രയും കൂടെ അങ്ങോട്ട് വരുന്നത്. മോഹിനിക്ക് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മോഹിനി എന്ന് പറയാണ്, അതെന്തൊരു വർത്തമാനാ, ലീവ് എടുത്ത് പോയ ആൾക്കാർ പെട്ടെന്ന് തന്നെ വന്നത്. ഓ, നന്ദുമോനെ കാണാഞ്ഞിട്ട് ഒരു മനസ്സമാധാനമില്ലല്ലേ? ആ അത് പിന്നെ അതൊന്നുമല്ല, ഞാൻ അവിടെ ചെന്നു. പിന്നെ എൻ്റെ മകനുള്ള കാര്യം അറിയാലോ, അവനാണെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുകയാണ്. അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. പിന്നെ ഇവിടെ നിന്ന് 4 ദിവസം മാറി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും 4 വർഷം മാറി നിന്നതുപോലെയുള്ളൊരു ഫീലിംഗാണ് എൻ്റെ മനസ്സിൽ. എൻ്റെ ദൈവമേ, നിങ്ങൾ ഇങ്ങനെ ബെഡായി ഇറക്കുമ്പോൾ ദേ നമുക്കും കൂടി ബോധ്യപ്പെടുന്നൊരു ബെഡായി ഇറക്കണ്ടേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നൊക്കെ സംസാരിക്കുകയാണ്. ദേ അതൊക്കെ പോട്ടെ, എവിടെ എൻ്റെ നന്ദുമോൻ എവിടെ എന്ന് ചോദിച്ചപ്പോഴേക്കും, അയ്യോ നന്ദുമോൻ ക്യാമ്പിന് പോയല്ലോ. അയ്യോ എൻ്റെ കുഞ്ഞ് പോയോ? എൻ്റെ കുഞ്ഞിനെ കാണാനായിട്ട് ഞാൻ ആഗ്രഹിച്ച് വിതുമ്പിച്ച് വന്നതാ.
എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ കാണാനായിട്ട് പറ്റില്ലല്ലോ. ദേ നല്ല കൊടംപുളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. ഞങ്ങളുടെ നാട്ടിലെ ഇത്രയും നല്ല കൊടംപുളിയൊക്കെ കിട്ടുള്ളൂ. ആ പിന്നെയും കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കൊടംപുളി ഇട്ട് നല്ലൊരു മീൻകറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോ, ആ രുചി നാവിൽ നിന്ന് പോകില്ല. ഇപ്പം മോഹിനി പറയാണ്, ആ ലക്ഷ്മിയേട്ടത്തിയെയും സോപ്പിട്ട് ഇവര്. അല്ല, നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലേ? അയ്യോ ശരിയാ, ദേ നല്ല ഹൽവയും നല്ല ജിലേബിയും ഒക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി. എന്ത് ചെയ്യാനാണ്? ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ, അന്നേരം കൊണ്ടുവരാം. അയ്യോ എൻ്റെ പിങ്കിമോൾ എവിടെ? ആ പിങ്കിമോളകത്തുണ്ട്. കുഞ്ഞിനെ കാണാത്തതിൻ്റെ സങ്കടം അവൾക്കുണ്ട്. ഞാനെന്തെൻ്റെ പിങ്കിമോളെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ മോഹിനിയാണെങ്കിൽ ഏട്ടത്തി കണ്ടില്ലേ, അവർ പരിഹസിച്ചതാ, എനിക്ക് മനസ്സിലായി ആ കാര്യങ്ങളെല്ലാം. സാരമില്ലെന്നേ, അവർക്ക് ഇത്രയും സങ്കടം. അപ്പോൾ പിങ്കി മോൾക്ക് എന്തോ ഒരു സങ്കടം ഉണ്ടായിരിക്കും കുഞ്ഞിനെ കാണാത്തതിൽ എന്നൊക്കെ സംസാരിക്കുകയാണ് ഇവർ രണ്ടുപേരും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗതം നന്ദുമോനെ വിളിക്കുകയാണ്. നന്ദുമോനെ, എന്തൊക്കെയുണ്ട് അവിടുത്തെ? ദേ മോനെ ആഗ്രഹിച്ചതുപോലെ തന്നെ മോന് റേസൊക്കെ കാണാനായിട്ട് പറ്റിയോ? ആ പപ്പ, കാണാനായിട്ട് പറ്റി. സന്തോഷമായോ? സന്തോഷമായി പപ്പ, ഒരുപാട് സന്തോഷമായി. ആ പിന്നെ കൂട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്? മോനോട് നല്ല രീതിയിൽ തന്നെയാണോ കൂട്ടുകാരൊക്കെ പെരുമാറിയത്? അത് പിന്നെ പപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുമോനാണെങ്കിൽ കൊച്ചിനെ തള്ളിയിട്ട കാര്യങ്ങൾ മുഴുവൻ ആലോചിക്കുകയാണ്. എന്താ നന്ദുമോനെ, മോനെന്തോന്നും മിണ്ടാത്തത്? പപ്പ ചോദിച്ചത് കേട്ടില്ലേ? കൂട്ടുകാരൊക്കെ നല്ല കൂട്ടുകാരാണോ? മോനെ ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ? പപ്പാ I miss you പപ്പ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതവും I miss യുടാ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും പറയുകയാണ്. ആ പപ്പ, എനിക്ക് പപ്പയെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. സാരമില്ല കേട്ടോ, ദേ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് കാണാം. ആ പപ്പ, എനിക്കിവിടെ നല്ലൊരു കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ട്. ഗൗരി എന്നാ പേര്. ഗൗരിയുടെ അമ്മേ ഡോക്ടറാണ്. ആ ആൻറ്റി എന്നോട് എന്താ പറഞ്ഞെന്നറിയാവോ? എൻ്റെ കാല് പെട്ടെന്ന് തന്നെ ഭേദമാക്കി തരാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് വളരെയേറെ സങ്കടം തോന്നി. അപ്പോൾ ഗൗതമോട് വേണേ ചോദിക്കണം, പപ്പ എൻ്റെ കാല് ശരിയാകുമോ പപ്പ? പിന്നെ മോൻ്റെ കാല് ശരിയാകും, മോൻ ഓടി ഓടി നടക്കും കേട്ടോ. ആണോ പപ്പ? Thank you papa, welcome മോനെ. അതെ പപ്പ, എന്നാ പിന്നെ ഞാൻ ഫോൺ വെച്ചോട്ടെ. ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ കട്ടാക്കിയാണ്. ഗൗതത്തിന് കൊച്ചിൻ്റെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. അപ്പോൾ നന്ദയും മോളും കൂടി ഇങ്ങനെ ഇരിക്കുക. നന്ദയും മോളും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ ജോലിക്കാരി, ഓ എൻ്റെ പൊന്നോ, അപ്പോൾ ആ നന്ദു എന്ന് പറഞ്ഞ കൊച്ച് നിങ്ങളുടെ മനസ്സിൽ അത്രയും മാത്രം ഇടം പിടിച്ചോ? അങ്ങനെ ഇടം പിടിക്കണമെങ്കിൽ എന്തെങ്കിലും ആ കൊച്ചിന് പ്രത്യേകതയുണ്ടാകുമല്ലോ. അതും ഗൗരി മോൾക്ക് ഇത്രയ്ക്കും ആ കൊച്ചിന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ മോളെ. ഏ അങ്ങനെയൊന്നുമില്ല, നന്ദുമോൻ പാവാ, ഒരു പാവം കൊച്ച്.
ആരാണെങ്കിലും ആ കൊച്ചിന് ഇഷ്ടപ്പെട്ടു പോകും. ആണോ നന്ദ? ദേ നന്ദുമോൻ അത്രയ്ക്കും പാവമാണോ? ഡോക്ടർ പറ ചോദിച്ചപ്പോഴേക്കും ആ പറഞ്ഞത് മുഴുവനും ശരിയാണ് നളിനി. ദേ അതൊരു പാവം തന്നെയാ, പാവം കൊച്ച് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഓ, അപ്പോ അമ്മയ്ക്കും മകൾക്കും ഒരേപോലെ ആ കൊച്ചിന് ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പ എന്തോ മായോ മന്ത്രമൊക്കെ ഉണ്ട്. എൻ്റെ നളിനി ഒരു മായയില്ല, ഒരു മന്ത്രവും ഇല്ല, ഒരു പാവത്താൻ കൊച്ച്, അത്രയും മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ലോറിയുടെ സൗണ്ട് കേൾക്കുകയാണ്. അയ്യോ ദേ ലോറി മാമ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു നേരെ പുറത്തേക്ക് ഓടിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേറെ ആരാ, നമ്മുടെ നിർമ്മൽ തന്നെയാ. നിർമ്മൽ ഇപ്പം ലോറി ഡ്രൈവറാണ്. അപ്പോൾ നിർമ്മൽ ഓടി വന്നിട്ട് ആ കൊച്ചിനെ എടുക്കുകയാണ്. അപ്പോൾ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്കും വളരെയേറെ സന്തോഷം തോന്നിക്കുകയാണ്. ആ ദേ ലോറി അങ്കിളെ, അങ്കിൾ എന്താണ് ഇത്രയും ദിവസം വരാതിരുന്നത് എന്നൊക്കെ ചോദിക്കുക കൊച്ച്. അങ്ങനെ അങ്കിൾക്ക് എപ്പോഴെപ്പോഴും ഓടി വരാനായിട്ട് പറ്റുമോ? അപ്പോൾ നന്ദയും ചോദിക്കുകയാണ്, ആ നിർമ്മൽ എന്തൊക്കെയുണ്ട് വിശേഷം, അമ്മ എന്ത് പറയുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അമ്മ ഇപ്പോൾ ഭയങ്കര ടീച്ചർ കളിയാ, പേടിച്ചിട്ടാണ് ഞാനവിടെ നിൽക്കുന്നത്, പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പം എൻ്റെ പിന്നാലെ വടി എടുത്തുകൊണ്ട് ഓടി വരികയാണ് അമ്മയുടെ പരിപാടി, ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ആ ദേ ഗൗരിമോളെ, ഗൗരിമോൾക്ക് അങ്കിളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ദേ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് പോയി തുറന്നു നോക്കിക്കണ്ടേ, ശല്ലേ അകത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനകത്തേക്ക് പറഞ്ഞു വിടുക. അങ്ങനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നിർമ്മല പറയാണ്, അത് പിന്നെ എനിക്ക് അമ്മയോടെ സത്യങ്ങളെല്ലാം തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. ഇത് കേട്ട് നന്ദ ആകെ പേടിച്ചു പോയി. അതെ നന്ദ, അന്നൊരിക്കല് ഇതേപോലെ ഞാനൊരു റൂട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും 2 വയസ്സുള്ള ഗൗരി മോളെ എടുത്തുകൊണ്ട് നടക്കുന്ന നന്ദയാണ് ഞാനന്ന് കാണുന്നത്. അന്ന് പരിചയപ്പെട്ടതാണ് നമ്മൾ. ദേ അന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് അമ്മയോട് തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. ആ ഒരു രഹസ്യം ഇത്ര വർഷമായില്ലേ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ പിന്നെ അമ്മയോട് പറയാതെ ഒരു മനസ്സമാധാനമില്ല, ഒരു അസ്വസ്ഥത. ഏയ് പാടില്ല നിർമ്മൽ, അങ്ങനെ ഒരു കാര്യം അമ്മയോട് തുറന്നു പറയാനായിട്ട് പാടില്ല. അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അമ്മ എല്ലാ സത്യങ്ങളും ദേ സുമംഗലാപ്പച്ചിയോട് പറയും. സുമംഗലാപ്പച്ചിയും നിർമ്മലിൻ്റെ അമ്മയും നല്ല കൂട്ടാണെന്ന് അറിയാലോ. അപ്പൊ പിന്നെ ഞാനിവിടെ നിന്നിട്ട് എന്താ കാര്യം? എല്ലാവരും എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കൊച്ചിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും സ്ഥലം വിടാനേ നിവൃത്തിയുള്ളൂ നിർമ്മൽ. അതുകൊണ്ട് യാതൊരു കാരണവശാലും ആരും ഒരു സത്യങ്ങളും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം, അത്ര അറിഞ്ഞാൽ മാത്രം മതി നിർമ്മൽ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കണം. ശരി, ഞാനേതായാലും അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മുടെ ഗൗരിമോൾ ഓടി വരികയാണ്. ആ അതെ അങ്കിളെ, അങ്കിള് പോവാണോ? അതെ അങ്കിൾക്ക് പോണ്ടേ, മോളും അകത്തേക്ക് കയറിപ്പോയിക്കോ. ദേ ഗൗരി മോൾക്ക് സങ്കടമാകോട്ടോ. അങ്ങനെ എന്തിനാ സങ്കടപ്പെടുന്നത്? ഈ റൂട്ടുകൾ എപ്പോൾ വരുന്നോ അപ്പയെല്ലാം ഞാൻ ഗൗരി മോളുടെ അടുത്ത് ഇറങ്ങിയിട്ടല്ലേ പോകാറുള്ളൂ. ദേ അങ്കിൾക്ക് പോയിട്ടേ വലിയ ഡ്യൂട്ടികളെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ മോളെ കാണാനായിട്ട് അങ്കിള് വരൂ കേട്ടോ.
ആ കവറിനകത്തെ കുറേ ചോക്ലേറ്റും കളിപ്പാട്ടങ്ങളും അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് കഴിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തോ. ചില ചില അകത്തേക്ക് കയറി പോയിക്കോ. എങ്കിൽ പിന്നെ നന്ദ ഞാൻ ഇറങ്ങിക്കോട്ടെ നന്ദ, പോയിട്ട് നല്ല തിരക്കുണ്ട്. ശരി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അകത്തേക്ക് കയറി പോവുക. അപ്പം നമ്മുടെ നിർമ്മല് വണ്ടിയിലേക്ക് കയറാൻ പോകുന്ന ആ സമയത്ത് ആരോ വീഡിയോ പിടിച്ചു നിൽക്കുന്ന ആ ഒരു രംഗമാണ് കാണുന്നത്. അപ്പോൾ ഇയാൾ മറിഞ്ഞു നിൽക്കുകയാണ്, ഫോണിൽ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട നിർമ്മലാകെ കാര്യം വരികയാണ്. ഏതൊരു കുറേ പൂവാലന്മാരാണെന്ന് തോന്നുന്നു. പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ വീഡിയോ എടുത്ത് പോമാർ കൂട്ടുകയാണ്. ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. അപ്പം ചില ഗുണ്ടകളായിരുന്നു അത്. അപ്പോൾ വേറൊരു ഗുണ്ട വന്നിട്ട് എന്താടാ ഒന്നും മിണ്ടാതിരിക്കണതേ, വീഡിയോ എടുക്കുന്നത് കണ്ടില്ലേ? അങ്ങനെ ഇയാൾ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നിർമ്മല് ഈ വീഡിയോയിലേക്ക് നോക്കുന്നതാ കാണുന്നത്. ഇത് കണ്ട് ഇവരാകെ പേടിച്ചു പോവുകയാണ്. എന്നിട്ട് ഇവര് അവിടെ നിന്ന് എസ്കേപ്പ് ആവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹലോ അവിടെ നിന്ന് നിന്നേ, ആ എന്തിനുള്ള പരിപാടിയാടാ, പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ കയറി എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും എടാ എടാ നീ പല പ്രാവശ്യമായി ഈ വീടിനുള്ളിൽ കയറി നിന്ന് ഇറങ്ങുന്നത്, നിന്നെ വെറുതെ വിടാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല, നിന്റെ അവിഹിതം കയ്യോടെ പൊക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഇത് കേട്ട നമ്മുടെ നിർമ്മലിന് ആകെ അരിശം വന്നിട്ട് അവനെടുത്ത് അവൻ്റെ നെഞ്ച് നോക്കി ഒറ്റ ചവിട്ടാണ്. അനാവശ്യം പറയരുത് നീ ഈ നിർമ്മലിൻ്റെ കൈ കൊണ്ട് തീരും. അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, അത് പിന്നെ ഒരു അബദ്ധം പറ്റിയതാണേ, ഇനി മേലെ അങ്ങനെയൊന്നും ചെയ്യില്ല. എടാ നീ അല്ലേടാ വീഡിയോ എടുത്തത്, ആ ഫോൺ ഇങ്ങോട്ട് തന്നേടാ. അങ്ങനെ ആ ഫോണ് നിർമ്മലെടുത്ത് പോക്കറ്റിൽ വെക്കുകയാണ്. ഇനി ഈ ഫോണ് നിനക്ക് വേണ്ട, ഈ ഫോണ് ഞാനേ പോകുന്ന വഴി തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് കുഴിച്ചിട്ടേക്കാം, അവിടെ പോയി നീ വേണമെങ്കിൽ കണ്ടുപിടിച്ചോ. അത് പിന്നെ ഒരബദ്ധം പറ്റിയതാണ്. അബദ്ധം പറ്റും, നിനക്കിനി പല അബദ്ധങ്ങളും പറ്റും. ദേ അല്ലെങ്കിലേ നിന്റെ വീട്ടിൽ പോയി നീ അമ്മയും പെങ്ങന്മാരൊക്കെ കുളിക്കുന്നത് ഫോട്ടോ എടുക്കും, അതുകൊണ്ട് വേണ്ട, ഇതെൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ അതെടുത്തോണ്ട് പോവുക. അങ്ങനെ നമ്മുടെ നന്ദ റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ ഫോണിലേക്ക് ഒരു കോള് വരിക. അപ്പൊ ഗൗരി മോള് ദേ അമ്മേ അമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പ്രിൻസിപ്പൾ, ദൈവമേ പ്രിൻസിപ്പളാണല്ലോ. ആ എന്താ പ്രിൻസിപ്പൾ മാഡം എന്താ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ നന്ദ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാവോ, ഒരു എമർജൻസി കേസ്. അയ്യോ മാഡം എന്തൊക്കെയാ മാഡം ഈ പറയുന്നത്, ഇവിടെ ഞാനും എൻ്റെ മോളും പിന്നെ ഒരു ജോലിക്കാരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഈ സമയത്ത് അങ്ങോട്ട് വരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത പ്രശ്നമല്ലേ. അതല്ല അത്യാവശ്യമായത് കൊണ്ടാണ്, ഇവിടെ ഒരു കുട്ടിക്ക് ഒരു അപകടം പറ്റി. കുട്ടിക്ക് അപകടം പറ്റിയെന്നോ? അതെ, കട്ടിലിൻ്റെ മേളിൽ നിന്ന് താഴേക്ക് വീണതാ, കാലിന് ചെറിയൊരു പരിക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കട്ടിലിൻ്റെ മേളിൽ നിന്ന് താഴേക്ക് വീണെന്ന് പറഞ്ഞാൽ അത് ഡബിൾ കട്ടിലാണ്. പിള്ളേരെല്ലാവരും കൂടി നിർബന്ധിച്ച് അവൻ ആ കട്ടിലിൻ്റെ മേളിലേക്ക് കയറിയതാ. എന്നിട്ട് ആ ബ്രേസ് അഴിച്ച് വെച്ച് കുട്ടി താഴത്തേക്ക് ഇറങ്ങാൻ നോക്കിയതാ, പക്ഷേ വീണ് കാലിന് പരിക്കുണ്ട്. ബ്രേസ് ഇട്ട കുട്ടി, ആ കുട്ടിയുടെ പേര് നന്ദു എന്നാണോ? അതെ നന്ദു ആണ്. മേഡത്തിന് അറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ എനിക്കറിയാം.
അതെ മേഡം, പ്ലീസ് മേഡം, ഇങ്ങോട്ടൊന്ന് വരാമോ പ്ലീസ്? എന്നോടിങ്ങനെ പറയരുത്, കാരണം ഈ പാതിരാത്രി എനിക്ക് വരാനായിട്ട് പറ്റില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നന്ദുവിനെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വാ. ഇവിടെ അത്യാവശ്യം മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കിവിടെ ട്രീറ്റ് ചെയ്യാം. ആ എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ ഡോക്ടർ, അല്ലാതെ വേറൊരു നിവൃത്തിയില്ലല്ലോ, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം എന്ന് പറഞ്ഞ് ഇവർ നേരെ നന്ദന വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ കൊച്ചിൻ്റെ കാലിൽ ചെറിയൊരു പരിക്കൊക്കെ ഉണ്ട്, ആ പരിക്കെല്ലാം മാറ്റി കൊടുക്കുക. ആ ഇപ്പോൾ നന്ദന് വേദനയുണ്ടോ? കുറച്ച് വേദനയുള്ളൂ ഡോക്ടർ എന്ന് പറയുക. അതെ, വേദന പെട്ടെന്ന് മാറിക്കോളൂ കേട്ടോ. ഈ വേദന വരുമ്പോൾ കഴിക്കുന്ന ഗുളികകളുണ്ടോ? ആ ഗുളികകളുണ്ടല്ലോ, അതെൻ്റെ ബാഗിനകത്തിരിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലേ ഇനി ആ ഗുളിക കഴിക്കണ്ട കേട്ടല്ലോ. ദേ ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ല, എന്താണ് ഇങ്ങനെ വീഴാനുള്ള കാരണം? ഇത് കേട്ട് വെച്ചപ്പോഴേക്കും നമ്മുടെ ഗൗരിമോള് ചോദിക്കുകയാണ്, ആ കൂട്ടുകാർ വീണ്ടും ഉപദ്രവിച്ചോ? അപ്പം നന്ദ ചോദിച്ചു, കൂട്ടുകാരോ? ഏത് കൂട്ടുകാർ വീണ്ടും ഉപദ്രവിച്ചോ എന്ന്? ആ ഞാൻ നന്ദുമോനെ എങ്ങനെയാണ് കണ്ടെത്തിയെന്ന് ദേ അമ്മയോട് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഫ്ലാഷ് ബാക്ക് അവിടെ പറയുകയാണ് ഈ ഗൗരിമോള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.